ഹായ്, ഹലോ, നമസ്കാരം. Nila24live ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വിശിഷ്ട വ്യക്തിയാണ്. സൗന്ദര്യ സങ്കല്പം എന്നും ലോകമെമ്പാടും ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു സംഭവമാണ്. അതിങ്ങനെ മാറി മാറി വരുമെങ്കിലും എന്നും സൗന്ദര്യത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് നമ്മുടെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. ആ ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരു വിശിഷ്ട വ്യക്തിയാണ് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. മിസ് പാലക്കാട് കോമ്പറ്റീഷനിൽ സെക്കൻഡ് റണ്ണറപ്പും ബെസ്റ്റ് കാറ്റ് വാക്കിനുള്ള അവാർഡും കരസ്ഥമാക്കിയ pattambi വിളയൂർ സ്വദേശിനി ജ്യോതികയാണ് നമ്മുടെ കൂടെ ഇപ്പൊ ചേരുന്നത്. ജ്യോതിക, ഹായ്, എന്താണ് വിശേഷം?
ഹലോ, ഹായ്. എന്താ സുഖം.
അതെ, അപ്പോ എന്നായിരുന്നു ഇപ്പൊ കോമ്പറ്റീഷൻ കഴിഞ്ഞത്?
ഞങ്ങൾക്ക് 25-ാം തീയതി ആയിരുന്നു കോമ്പറ്റീഷൻ.
ഇപ്പൊ കഴിഞ്ഞ 25-ന്.
അതെ, നവംബറിൽ.
അതെ. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്കുള്ള ചുവടുവെപ്പ്?
ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ എനിക്ക് മേക്കപ്പിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ഫോട്ടോയ്ക്കൊക്കെ പോസിങ്ങും അതൊക്കെ. അപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ടുണ്ട്. അപ്പം ഞാൻ ഇതുവരെ
ഇതുവരെ എത്തി. അപ്പോ ഈ ഒരു മിസ് പാലക്കാട് എന്നുള്ള ഈ ഒരു കോമ്പറ്റീഷനിലേക്ക് എങ്ങനെയായിരുന്നു ആപ്ലിക്കേഷൻ കൊടുക്കുക?
ഞാൻ ഇതിന് മുന്നേ ഒരു ഡിസൈനർ ഷോക്കേസിന് പോയിട്ടുണ്ടായിരുന്നു കോട്ടയ്ക്കലിൽ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഉണ്ടായിരുന്ന കൊറിയോഗ്രാഫർ വഴി ആളുടെ ഇൻസ്റ്റ ID ഇൻസ്റ്റയിൽ നിന്ന് കണ്ടിട്ടാണ് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തത്.
ഇത് അയച്ചത്
ലാസ്റ്റ് ഡേറ്റ് ആണ് കൊടുത്തത്. ഇതിന് ഷോ തുടങ്ങാൻ വെറും 3-4 ദിവസം ഉള്ളപ്പോഴാണ് കൊടുത്തത്. അയച്ചപ്പോൾ തന്നെ സെലക്ഷൻ കിട്ടി.
കിട്ടി. ജ്യോതിക ഇപ്പൊ എന്താണ് ചെയ്യുന്നത്?
ഞാൻ +1 പഠിക്കും, pattambi.
+1 സ്റ്റുഡന്റ് ആണ്. എവിടെയാണ്? Pattambi സ്കൂളിലാണ്. ഓക്കെ. അപ്പോ ഈ ഒരു ഫീൽഡ് തന്നെ ഇനി കണ്ടിന്യൂ ചെയ്യാനാണോ താല്പര്യം?
ഈ ഫീൽഡ് സൈഡിലൂടെ കൊണ്ടുപോകും, അതിൻ്റെ ഒപ്പം തന്നെ പഠിത്തം കൊണ്ടുപോകാൻ വേണ്ടി.
പഠിത്തത്തിനാണ് കൂടുതൽ പ്രോമിനൻസ്.
അതെ.
അപ്പോൾ ഒരു സിനിമ നടി ആ ഒരു ലെവലിലേക്കൊക്കെ എക്സ്പെക്ടേഷൻ ഉണ്ടോ? നമ്മൾ സാധാരണഗതിയിൽ ഈ ഒരു ഇങ്ങനത്തെ ഫീൽഡിലൂടെ വന്നാൽ പിന്നെ സിനിമയാവുമല്ലോ കുട്ടികളുടെ മോസ്റ്റ് പ്രോബബ്ലി സ്വപ്നം. ആ ഒരു മേഖലയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്. ഓഫേഴ്സ്, നല്ല ഓഫേഴ്സ് കിട്ടിയാൽ ചെയ്യും.
ചെയ്യും. ഇപ്പോ നിലവിൽ അതിനു വേണ്ടി വല്ല ഓഡിഷനോ അങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്യും?
ഓഡീഷനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇങ്ങനെ ഈ ഒരു ഇതിൽ ഫ്ലോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
പോയി കഴിഞ്ഞാൽ ഇനി ഇത് കണ്ടിന്യൂ ചെയ്യും മിസ് കേരള ഒക്കെ ആയിട്ട്
അതെ അതെ, മിസ് കേരളയ്ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അപ്പോ ഈ ഒരു ഏജ്, ഇപ്പൊ ഒരു മിസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഫീൽഡിലെ ഏജ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് 17 തൊട്ട് 25 വരെ ആ ഒരു റേഞ്ചാണുള്ളത്. എനിക്കിപ്പോൾ 16 ആയതുകൊണ്ട് തന്നെ അടുത്ത ഇയറിൽ ചെയ്യാൻ ആഗ്രഹം.
അടുത്ത മിസ് കേരളക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
അതെ, യാ.
ഓക്കെ. അപ്പോ ഇത് സൗന്ദര്യം കീപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ എന്തെങ്കിലും കൺസേൺ ചെയ്യുന്നുണ്ടോ?
നമുക്കിതിന് സൗന്ദര്യത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല സത്യം പറഞ്ഞാൽ. ഞാനും ആദ്യം വിചാരിച്ചിരുന്നത് നമ്മുടെ ഭംഗി നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഫസ്റ്റ് റണ്ണർ അപ്പ്, അല്ലെങ്കിൽ ടൈറ്റിൽ വിന്നറൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമ്മളുടെ ആറ്റിറ്റ്യൂഡും നമ്മളുടെ ടാലൻറ്റും ഇൻ്റലിജൻസും ഏറ്റവും ലാസ്റ്റ് മാത്രമാണ് നമുക്ക് ബ്യൂട്ടിക്ക് ഇമ്പോർട്ടൻസ്.
സൗന്ദര്യത്തിന് ഇമ്പോർട്ടൻസ്.
അതെ,
ഈ ഹൈറ്റ്, വെയിറ്റ് ഇതൊക്കെ ഇതിനൊരു മാനദണ്ഡല്ലേ?
ഇപ്പോൾ നമ്മുടെ നിലവിൽ കേരളത്തിൽ ഹൈറ്റൊന്നും അത്ര വലിയ പ്രശ്നമില്ല. പക്ഷെ നമുക്ക് ഇന്റർനാഷണലി പോകുമ്പോൾ അവിടെ ഹൈറ്റിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫീമെയിലിന് 5.6 ഒക്കെ വേണം.
അതെ, ഹൈറ്റ്, അതുപോലെ വെയിറ്റ്,
അതെ, അല്ലെങ്കിൽ നമ്മൾ ഹീൽസ് യൂസ് ചെയ്യണം. വെയിറ്റ് അങ്ങനെ പ്രശ്നമില്ല. വെയിറ്റ് ഒന്നും ഇപ്പോൾ നിലവിൽ പ്രശ്നമായിട്ട് കാണിക്കുന്നില്ല.
ഹെയർ ഒരു ഘടകമാണോ?
ഹെയർ എനിക്കെപ്പോഴും പോസിറ്റീവായിട്ടാണ് ഹെയർ എല്ലായിടത്തും നിന്നിട്ടുള്ളത്. നമുക്ക് നല്ല ഹെയർ ആണെന്ന് എല്ലാവരും പറയും. പിന്നെ ഹെയറിൻ്റെ ഓരോ ആഡ്സ് ഒക്കെ വരികയാണെങ്കിൽ അവർ ഇൻഫോം ചെയ്യും എന്നൊക്കെ അവർ പറയും. അപ്പോൾ ഹെയർ എപ്പോഴും ഒരു പോസിറ്റീവായിട്ടാണ്.
അതായത് ഈ കോമ്പറ്റീഷന് ഹെയർ ഒരു പോസിറ്റീവ് ഘടകമായിട്ട്.
അത് നമുക്ക് സബ് ടൈറ്റിൽസ് ചില ഷോസിനൊക്കെ സബ് ടൈറ്റിൽസ് ഉണ്ടാവാറുണ്ട്, ബെസ്റ്റ് ഹെയർ എന്ന് പറയുന്നതൊക്കെ. പിന്നെ നമുക്ക് ഫിലിമിലേക്കൊക്കെ ആണെങ്കിലും പിന്നെ അങ്ങനെയൊക്കെ ഹെയറിന് ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കും.
അതെ അല്ലേ? അപ്പൊ ഈ ഹെയറും ഇതിനൊപ്പം തന്നെ മെയിൻറ്റെയിൻ ചെയ്യാണ്.
അതെ,
അത് ചെറുപ്പം മുതലേ
ചെറുപ്പം തൊട്ടേ ഹെയർ ഉണ്ട്. അത് വീട്ടിൽ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
അങ്ങനെ ഈ സൗന്ദര്യത്തിന്റെ അപ്പുറത്തേക്ക് വേറെ എന്തൊക്കെ ടാലന്റ്സ്?
നമ്മുടെ ഡാൻസ്, ഡാൻസിങ്, മ്യൂസിക് അതൊക്കെ, പിന്നെ ആക്ടിങ് ഇതൊക്കെ.
ഇതൊക്കെ സൈഡാണ്. സ്കൂളിലും ഈ പറഞ്ഞ മേഖലകളിലൊക്കെ.
സ്കൂളിലിപ്പോൾ സയൻസ് ഫെയറിന് സ്റ്റേറ്റ് ലെവലിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തേർഡ് കിട്ടി.
ഈ ശാസ്ത്രമേള.
അതെ.
Okay okay. ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്?
ഫ്യൂച്ചറിൽ എനിക്ക് മോഡലിംഗ് ഒപ്പം കൊണ്ടുപോകണം, സിനിമ കിട്ടുകയാണെങ്കിൽ ചെയ്യണം, പിന്നെ ഡോക്ടർ ആവാനാണ് ഇപ്പോൾ ലക്ഷ്യം.
താല്പര്യം.
അതെ
അപ്പോ മുഹമ്മദ് മുഹസിന്റെ നമ്മുടെ എക്സലൻസ് അവാർഡ് Pattambi MLA വർഷം തോറും നടത്തുന്ന ഒരു അവാർഡ് ഫെസ്റ്റ് ഉണ്ട്. അതില് പ്രൈസ് ഒക്കെ കരസ്ഥാക്കിയ കുട്ടിയാണ്. അപ്പൊ അക്കാഡമിക് ലെവലിലാണെങ്കിൽ പോലും ജ്യോതിക വളരെ മുന്നിൽ തന്നെയാണ്. ആ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇനി ഡോക്ടർ ആവാനാണ് താല്പര്യം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ സ്കൂള് ഫ്രണ്ട്സും ടീച്ചേഴ്സും ഒക്കെ എങ്ങനെ ഈ ഒരു മേഖലയ്ക്ക് സപ്പോർട്ടാണ്?
അതെ, ഞങ്ങളുടെ പ്രിൻസിപ്പലൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ആളോട് ഞാൻ ഇങ്ങനെ പോവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരാമെന്നൊക്കെ പറയും. അത് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സും അതെ, അവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് അവിടെ പൊക്കി വെച്ചിരിക്കുകയാണ് സ്കൂളിലൊക്കെ.
അതെ, അപ്പൊ ഒരു സ്റ്റാർ പരിവേഷം ഉണ്ട്.
അതെ അതെ,
ആ ഒരു സ്റ്റാർ പരിവേഷം എത്രത്തോളം എൻജോയ് ചെയ്യുന്നുണ്ട്?
നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. അവിടെ ഇതുവരെ ആരും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല നമ്മുടെ സ്കൂളിലാണെങ്കിലും. അപ്പോൾ ഞാനാണിപ്പോൾ ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇതിനെ വലിയ കാര്യമൊക്കെ ആയിട്ട് നമ്മളോട് വന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
സന്തോഷം തോന്നാറുണ്ട്, അത് എൻജോയ് ചെയ്യാറുണ്ട്.
അതെ, ഓഫ് കോഴ്സ്.
ഇനി പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ, അല്ല ആ ഒരു തരത്തിലെടുത്താൽ മതി. ഇപ്പം ഇവിടെ നമ്മുടെ ഒരു നാട്ടിൻപുറമാണ് വിളയൂർ പോലുള്ള ഒരു പ്രദേശം. അപ്പോൾ ഈ വസ്ത്രധാരണത്തിലായിക്കോട്ടെ ഈ ഒരു ഫീൽഡിലേക്കായിക്കോട്ടെ നാട്ടുകാർ ചിലപ്പോ അല്ലെങ്കിൽ സൊസൈറ്റി നമുക്കറിയാലോ. അപ്പൊ ഈ ഒരു നമ്മുടെ നാട്ടുകാരന്റെ ഒരു മനോഭാവം അല്ലെങ്കിൽ ഒരു അപ്രോച്ച് എന്താണ്?
നമ്മുടെ നാട്ടുകാരങ്ങനെയൊന്നും പ്രത്യേകിച്ച് പറയാറില്ല. ഡ്രസ്സിങ് പിന്നെ ഞാൻ അത്ര എക്സ്പോസിങ് കൈൻഡ് ഓഫ് ഡ്രസ്സൊന്നും വെയർ ചെയ്യാറില്ല. അത് നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും ഞാനായിട്ട് എടുത്ത ഡിസിഷൻ കൂടി അതാണ്. ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് മാത്രം വെയർ ചെയ്യാനാണ്.
വേണ്ട.
അത് നമ്മൾ അവരോട് പറയുമ്പോൾ അവരും അതേപോലെ തന്നെയാണ് പറയുന്നത്. സാധാരണ മോഡലിംഗ് എന്ന് പറയുമ്പോൾ എക്സ്പോസിങ് എന്നാണ് എല്ലാവരും.
ഓർക്കുക.
ആ ഒരു ധാരണ അങ്ങനെയാണല്ലോ.
അതെ, അങ്ങനെയല്ല, നമുക്കിഷ്ടമുള്ള ഡ്രസ്സ്, നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാം നമുക്ക്.
അപ്പൊ ഈ കോമ്പറ്റീഷൻ ഒക്കെ പോകുമ്പോ അത് ഒരു പ്രശ്നമാവോ?
ഇങ്ങനെയുള്ള കോമ്പറ്റീഷൻസിലൊക്കെ നമ്മൾ പറയുന്നത് ഗൗൺ വെയർ ചെയ്യാൻ. അത് എങ്ങനത്തെ ഗൗൺ ആണെങ്കിലും ഗൗൺ ആയാൽ മതി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അല്ലാണ്ട് എക്സ്പോസിങ് ഒന്നും അതിനൊരു അപ്പൊ നമ്മളെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കാം എന്നുള്ളതാണ്.
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല. നമുക്കിഷ്ടമുള്ളത് ധരിക്കാം.
അപ്പോൾ ഇന്റലിജൻസും ഇതിനൊരു ഘടകമാണല്ലോ. നമ്മൾ ഈ മിസ് വേൾഡ് കോമ്പറ്റീഷനൊക്കെയാണ് അത് കൂടുതലായിട്ട് ശ്രദ്ധിക്കാറ്. അവരുടെ ആറ്റിറ്റ്യൂഡ് ആയിക്കോട്ടെ, ലാസ്റ്റ് ഒരു സ്പീച്ച് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെടാറുള്ളതാണ്. അപ്പോ ആ ഒരു ഫീൽഡിൽ ഈ കറണ്ട് അഫയേഴ്സും അല്ലെങ്കിൽ അപ്ഡേഷൻസും ഒക്കെ എങ്ങനെ ഇതിന്റെ കൂടെ തന്നെ?
നമുക്ക് പ്രോഗ്രാമിനൊക്കെ വരുമ്പോൾ അങ്ങനത്തെ ചോദ്യമല്ല ചോദിക്കുന്നത്, നമ്മുടെ സൊസൈറ്റി നേരിടുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മളുടെ കാഴ്ചപ്പാട് അതിനെങ്ങനെയാണോ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പറയേണ്ടത്.
അതിന്റെ അപ്പുറത്തേക്ക് ബുദ്ധിപരമായിട്ടുള്ള
ബുദ്ധിപരമായിട്ടുള്ള ചോദ്യം അവർ ചോദിക്കാറില്ല. ഇങ്ങനെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി നമ്മളുടെ അഭിപ്രായം എന്താണെന്ന് അറിയുന്ന ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
ഇപ്പൊ പാലക്കാട് നടന്ന കോമ്പറ്റീഷനിൽ അങ്ങനെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് നേരിടും?
സോഷ്യൽ മീഡിയയുടെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ടോ അതിൻ്റെ ദുരുപയോഗത്തിനെ പറ്റിയിട്ടായിരുന്നു എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
എന്തായിരുന്നു ആ മറുപടി?
മറുപടി, ആ ഒരു മറുപടി ഇപ്പം എനിക്ക് ഓർമ്മയില്ല. എങ്കിൽ പോലും നമ്മൾ എങ്ങനെയാണോ സോഷ്യൽ മീഡിയനെ യൂസ് ചെയ്യുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക, അതിന് നല്ലതാണോ ചീത്തതാണോ എന്ന് വരുന്നത്.
എങ്കിൽ
അതാണ് എൻ്റെ ഒരു മറുപടി ഉണ്ടായിരുന്നത്. അത് ചില ആൾക്കാർ അതിനെ നെഗറ്റീവായിട്ട് യൂസ് ചെയ്യും, ചില ആൾക്കാർ അതിനെ പോസിറ്റീവായി യൂസ് ചെയ്യും. ഞാൻ ഇന്നിവിടെ വരെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ സോഷ്യൽ മീഡിയ വഴി നമ്മളിങ്ങനെ ഓരോന്നിനെയും അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ഓരോ ഓഫേഴ്സൊക്കെ വരുന്നത്. അപ്പം അതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്.
സോഷ്യൽ മീഡിയ.
അതെ.
അപ്പൊ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നവര് അങ്ങനെ ചെയ്തു, അല്ലാത്തവർക്ക് അതൊരു നല്ല പ്ലാറ്റ്ഫോം ആണെന്നുള്ളൊരു മെസ്സേജ് ആയിരുന്നു ജ്യോതികയുടെ ഭാഗത്ത് നിന്ന്. അതും ഒരു ഘടകമാണ് പ്രൈസ് അടിക്കാൻ എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഞാനൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കാം. ഫണ്ണി ക്വസ്റ്റ്യൻ അല്ല, നമ്മളെ ഒരു ബുദ്ധിപരമായിട്ടാണ് എന്നുള്ളൊരു ഇത് അറിഞ്ഞപ്പോ ഈ ഒരു ഫീൽഡിൽ എത്രത്തോളം നോളജ് ഉണ്ട് എന്നുള്ളൊരു ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മിസ് വേൾഡ് അടിച്ചത് ആരാന്നറിയോ?
ഹർനാസ് സാന്ധു ആയിരുന്നു, ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട്.
ഭയങ്കര പ്രസംഗമൊക്കെ ആയിരുന്നല്ലോ.
അതെ അതെ.
നല്ല ഓൾമോസ്റ്റ് എല്ലാവരുടെ സ്റ്റാറ്റസിലും ഹർനാസിന്റെ ആ ഒരു സ്പീച്ചായിരുന്നു.
ഉം, ഉം.
ഐശ്വര്യ റായാണ് നമ്മളെ മനസ്സിൽ എപ്പോഴും ലോകസുന്ദരി പട്ടം നേടിയ ആ ഒരു ഇതിൽ നിൽക്കുക.
അതെ.
ഐശ്വര്യ റായി ലോകസുന്ദരി പട്ടം നേടിയ വർഷം ഏതായിരുന്നു?
1998 ആണോ?
എനിക്ക് അത്രക്കണ്ട് വലിയ ധാരണയില്ല. ഞാൻ ജ്യോതികയുടെ ഒരു ബുദ്ധി ലെവൽ അളക്കാൻ വേണ്ടി ചോദിച്ചു, ചുമ്മാ ചോദിച്ചതാ. ദിയ മിർസ, അതുപോലെ തന്നെ സുസ്മിത സെന്നില്ലേ, അവരൊക്കെ നമ്മളെ ഇന്ത്യ റെപ്രസെന്റ് ചെയ്തിട്ട് എത്തിയവരാണ്.
ഉം. അതെ അതെ.
ആ ഒരു നിലയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
Thank you. വീട്ടിൽ അമ്മ, അച്ഛൻ, അമ്മമ്മ, അച്ഛച്ചൻ, മേമ, അനിയത്തി. ഇപ്പൊ നിലവിലാണുള്ളത്.
അപ്പൊ നിങ്ങൾ രണ്ട് മക്കളാണ്.
അതെ, രണ്ട് മക്കൾ.
അനിയത്തി എന്ത് ചെയ്യുന്നു?
അനിയത്തി ഇപ്പോൾ സെവൻത്തിലാണ്.
ആണ്.
ഓക്കെ, ഇനി വേറെ ഞങ്ങളുടെ ഓഡിയൻസിനോടായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത്, മോഡലിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളുടെ സ്കിന്ന് കാണിക്കുക അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സ് ധരിക്കുക എന്നുള്ളതല്ല. അതിനേക്കാൾ ഉപരി നമ്മളുടെ കഴിവെന്താണെന്നും നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, ബോൾഡ്നെസ് ഇതെല്ലാം പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ട് ഇതിനെ കാണുക. ഇതിനെ നെഗറ്റീവായിട്ട് ജഡ്ജ് ചെയ്യാതിരിക്കുക. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ജ്യോതിക ഇത് പറഞ്ഞു വെച്ചതുകൊണ്ട് ഞാൻ പറയാണ്, എനിക്ക് ഈ ഒരു ഡയലോഗ് കേട്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ പാർവതി തിരുവോത്ത് നായികയായി എത്തിയ ഉയരെ ഫിലിമാണ് ഓർമ്മ വന്നത്. അതില് ഈ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ടൊവിനോ ഉത്തരം പറയുന്ന ഒരു സീനുണ്ട്, 21-ാം നൂറ്റാണ്ടായില്ലേ ചേട്ടാ, ഇനിയെങ്കിലും സൗന്ദര്യ സങ്കല്പം ഒന്ന് മാറ്റി പിടിച്ചൂടെ എന്നുള്ളത്. അപ്പോ ഇപ്പൊ ജ്യോതിക പറഞ്ഞല്ലോ, ഇവിടെ ഈ സ്കിന്നിന്റെ അല്ലെങ്കിൽ നമ്മളെ സൗന്ദര്യത്തിന് ലാസ്റ്റ് പ്രയോറിറ്റിയാണ്. ഫസ്റ്റ് അതിന്റെ ആറ്റിറ്റ്യൂഡും നമ്മുടെ ഇന്റലിജൻസും അതുപോലെ നമ്മുടെ കാഴ്ചപ്പാടുകളുമാണ് അവിടെ പ്രധാനം എന്ന്. അപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു തരത്തിലും നമുക്കതിനെ ഡീഗ്രേഡ് ചെയ്ത് കാണേണ്ട ആവശ്യമില്ല. പലപ്പോഴും ഇപ്പോഴും പല ആൾക്കാരുടെ കൺസെപ്റ്റിലും നമ്മളെ ഒരു എന്താണ് നമ്മുടെ മേനി പ്രദർശനം ആ ഒരു ലെവൽ ഓഫ് ചിന്തിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, സൗന്ദര്യം എപ്പോഴും നമ്മൾ ഉറ്റുനോക്കുന്ന ഘടകമാണ്. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിലും പലരും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പറയുന്നവരുണ്ട്. അതെല്ലാം മാറി ഒരു പോസിറ്റീവ് തലത്തിലെ മാത്രം ഈ ഒരു ഇത്തരത്തിലുള്ള കോമ്പറ്റീഷനുകളെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ജ്യോതികയ്ക്ക് പറയാനുള്ളത് ഒരു ജ്യോതിക പറഞ്ഞു. അപ്പോ ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ, ആഗ്രഹങ്ങൾ സഫലീകരിക്കട്ടെ, നല്ലൊരു എന്താ പറയാ ഇന്ത്യനെ റെപ്രസെന്റേറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് തന്നെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.